കുട്ടി ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പ്രിപ്പയർഡ് ആവണം, പാരന്റിങ് തുടങ്ങണം.
പാരന്റിങ് തുടങ്ങണം.
They are compelled to have attachment with their peer group. നമുക്കിപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ വന്നിരിക്കുന്ന വ്യത്യാസം, എല്ലാവരും സെൽഫ് സെൻറ്റേഡ് എന്ന് പറയണമെന്നില്ല. ഇൻഡിവിജ്വലിസം. മിക്ക പാരൻസ് നാഗിങ് പാരൻസ് എന്ന് പറയും. നാഗിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ എപ്പോഴും സ്ട്രെസ്ഡ് ആക്കിക്കൊണ്ടിരിക്കുക. കുട്ടികൾക്കറിയാം അവർക്ക് പോലും അറിയാം അവരുടെ റൈറ്റ്സ്, എൻ്റെ സ്വാതന്ത്ര്യം, എൻ്റെ അവകാശം. അപ്പോൾ ജെന്റിൽ പാരന്റിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ ഭയങ്കരമായിട്ട് സ്നേഹം മാത്രം കൊടുത്ത് അവർ വഴക്ക് പറയാതെ, അതല്ല സംഭവം. നമ്മൾ ഈ കുട്ടികൾക്ക് അറിയാവുന്ന കുട്ടികളെ കരയിപ്പിക്കാതിരിക്കാൻ പലതും ചെയ്യും. കരച്ചിലിനെ നമ്മൾ ഹോൾ ഹാർട്ടഡ്ലി സ്വീകരിക്കണം. എൻ്റെ പാരൻസിൻ്റെ അടുത്ത് എന്തും പറയാം. അവരുടെ ഒരു പെരുമാറ്റ രീതി വളരെ മാതൃകാപരമായിട്ട് എൻ്റെ മുന്നിലുണ്ടെങ്കിൽ I will communicate.
Unpack and Connect ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ലൈഫ് കോച്ചും മഹാരാജാസ് മുൻ പ്രിൻസിപ്പളുമായ മേരി മെറ്റിൽഡ മാമാണ്. നമസ്കാരം മാം.
നമസ്കാരം.
എനിക്ക് തോന്നുന്നു ഞാൻ മാമിൻ്റെ യൂട്യൂബ് വീഡിയോസൊക്കെ ഇങ്ങനെ കുറേ ഇരുന്ന് കണ്ടു. അപ്പോൾ അതിനുള്ളിൽ പാരൻറ്റിങ്ങിനെ കുറിച്ചൊക്കെ കുറേ സംസാരിക്കുന്നുണ്ട്. രസകരമായ കുറേ വീഡിയോസ് ഉണ്ട്, അതിന് നല്ല കമൻസ് ലൈക്കും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം കുട്ടികളുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാമെന്ന്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാലത്ത് കുട്ടികൾ വേണോ വേണ്ടയോ എന്നുള്ളൊരു ചോദ്യം ഭയങ്കരമായി നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികളിൽ വളർത്തിയെടുക്കേണ്ടതിനെക്കുറിച്ചും വളരെ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. നമ്മളൊരു കുട്ടീനെ വളർത്തിയെടുക്കുമ്പോൾ ഒരു പാരന്റ് എന്തൊക്കെ കാര്യങ്ങൾ ആ കുട്ടിയിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ശ്രദ്ധിക്കുക?
അപ്പം ഞാൻ ആദ്യം പറഞ്ഞ ഒരു കമൻ്റില്ലേ, കുട്ടികളെ വേണോ വേണ്ടയോ എന്ന് ആളുകൾ ചിന്തിക്കുന്നൊരു സമയമാണ്. ചിന്തിക്കണം. കാരണം കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കുട്ടിയെ വേണ്ട വിധത്തിൽ വളർത്തുക എന്നുള്ളത് അത് വലിയൊരു ചലഞ്ചിങ് ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റിയാണ്. അത് ഏറ്റെടുക്കാൻ പ്രാപ്തി ഉണ്ടാവണം. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് എങ്ങനെയായിരുന്നെന്ന് വെച്ചാൽ സന്താന നിയന്ത്രണത്തിലൊന്നും ആർക്കും വിശ്വാസമില്ല. ഉണ്ടായ സന്താനങ്ങളെയൊക്കെ നല്ല ഭംഗിയായിട്ട് ഡിസിപ്ലിൻഡായിട്ട് വളർത്തുമായിരുന്നു. അതിങ്ങനെ വളരുമായിരുന്നു അവർ. അപ്പം അതെല്ലാം മാറി നമ്മൾ മാറിയ സാഹചര്യത്തിൽ കുട്ടികൾ എന്നുള്ളത് എപ്പോഴും നമുക്ക് ഒരുപാട് സന്തോഷം തരുന്ന കണക്ഷൻസാണ്. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതം നോക്കുമ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഒരു ഗ്രാൻഡ് മദേഴ്സ് റോളുണ്ട്. എനിക്ക് ഒരു പേരക്കുട്ടിയാണുള്ളത്, നിയാമോളാണ്. അപ്പോൾ നിയാമോളുമായിട്ട് ഞാനിങ്ങനെ സമയം ചെലവഴിക്കുമ്പോൾ നല്ല രസമാണ്. ഈ കുട്ടികൾ എന്ത് ഇന്നസെൻ്റാണ്. അപ്പോൾ അവരുടെ കൂടെയുള്ള കണക്ഷൻസ് നമുക്ക് ഒരുപാട് ഊർജ്ജം തരുന്ന ഒന്നാണ്. അപ്പോൾ കുട്ടികളൊരു സമൂഹത്തിൻ്റെ വലിയൊരു ആവശ്യവും കൂടിയാണ്. ഇത് നിലനിൽക്കണമെങ്കിൽ കുട്ടികളുണ്ടാവണമല്ലോ. അപ്പോൾ ഇവിടെ പാരൻറ്റിങ് വളരെ ചലഞ്ചിങ് ആണ്. പണ്ടത്തെ പോലെയല്ല, ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മളതിന് മൈൻഡും നമ്മുടെ എഫേർട്ടും എല്ലാം ഒരുപാട് ഇടേണ്ട ഒരു ഏരിയയാണ് പാരൻറ്റിങ്. ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ എന്തൊക്കെ ചിന്തിക്കണം. കുട്ടി ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പ്രിപ്പയർഡ് ആവണം, പാരൻറ്റിങ് തുടങ്ങണം.
പാരന്റിങ് തുടങ്ങണം.
ഞാൻ പറയുന്നത് ഭാര്യയും ഭർത്താവൊക്കെ സംസാരിക്കണം, അവർ പുസ്തകങ്ങൾ വായിക്കണം, അവരുടെ ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറണം. കാരണം കുട്ടിയുടെ മുമ്പിൽ വെച്ച് നമുക്ക് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ വളരെ ഈ കാര്യത്തിലൊരു കൺസെൻസസ് ഇല്ലേ, എങ്ങനെ കുട്ടികളെ വളർത്തണം, അതിൽ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ഗുണഫലം അല്ലെങ്കിൽ നമ്മൾ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ഒരു രീതി അതിലേക്ക് വരും.
അപ്പോൾ ഞാൻ എൻ്റെ മോളുടെ ഒരു പാരൻറ്റിങ് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഞാൻ വളരെ അത്ഭുതത്തോടു കൂടി കണ്ട ഒരു കാര്യമാണ് കേട്ടോ. The way she brings up her child. അതിൽ അവൾ ആദ്യം ചെയ്യുന്നത്, ഈ കുഞ്ഞു കുട്ടി ഉണ്ടായപ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റി മദർ. അത് മദർ എന്നുള്ള ആ ഒരു റോളിന് ഞാനങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അന്ന് പിന്നെ അത്ര ആവശ്യമുണ്ടായിരുന്നില്ല. അപ്പം ഞാനിന്ന് അവളെ ചെയ്യുന്ന, അപ്പം മദേഴ്സ് റോൾ. അപ്പോൾ അവൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പുസ്തകങ്ങളും പിന്നെ ഈ ചാനലിൽ തന്നെ വന്ന് അവൾ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്, കുട്ടികളെ എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഇപ്പോഴാണ് ശരിക്കും ഒരു കുട്ടിയുടെ ആ ഗ്രോയിങ് സ്റ്റേജ് നോക്കിക്കണ്ട് മനസ്സിലാക്കിയത് എന്തൊക്കെയാണ് ചലഞ്ചസ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും കൂടി ചേർത്ത് വെച്ച് പറയുമ്പോൾ എൻ്റെ ചില നിരീക്ഷണങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത്തത്, ഈ നമ്മൾ മനുഷ്യരില്ലേ, അതിൽ മനുഷ്യൻ്റെ ആ കുഞ്ഞില്ലേ, മനുഷ്യക്കുഞ്ഞെന്ന് പറയണത് ശിശു വല്ലാത്ത ഹെൽപ്ലെസ് ലെവലിലുള്ള ഒന്നാണ്. മറ്റ് ജീവജാലങ്ങളിൽ അങ്ങനെയല്ലല്ലോ, കുഞ്ഞുങ്ങളുണ്ടാവും, കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ അവരവരുടെ പാട് നോക്കി പോവും. പക്ഷെ മനുഷ്യരിൽ അങ്ങനെയല്ല. കുഞ്ഞെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹെൽപ്ലെസ് ആണ്. നമ്മുടെ ഒരുപാട് പേരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ അയാൾക്ക് വളർന്ന ഒരു ഇൻഡിപെൻഡൻറ്റ് ലെവലിലേക്ക് എത്താൻ പറ്റൂ. പലപ്പോഴും ഈ നമ്മളത് മറന്നുപോയി. കുഞ്ഞെന്നുള്ളതിന് ഒരുപാട് സപ്പോർട്ട്, നമ്മുടെ കെയർ, നമ്മുടെ സ്നേഹം, ഇതൊക്കെ ആവശ്യമാണ്. അപ്പോൾ ആ ഒരു ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തില്ലെങ്കിൽ നമ്മൾ മറ്റ് പലതിനും പ്രയോറിറ്റി കൊടുത്തു വരുമ്പോൾ ഈ ഒരു സപ്പോർട്ട്, സ്നേഹം, കെയറൊക്കെ കൊടുക്കേണ്ട ഒരു സമയം നമ്മളറിയാതെ കടന്നു പോകും. ഇതൊരു കുഞ്ഞിനെ സംബന്ധിച്ച് വളരെ വളരെ ആവശ്യമാണ്. അവിടെ ഒരു കാര്യം ഞാൻ കണ്ടിട്ടുള്ളത്, കുഞ്ഞിൻ്റെ ഏറ്റവും ആ പ്രിമിറ്റീവ് സ്റ്റേജിലില്ലേ, അവരെ കെയർ ചെയ്യാനായിട്ട് ചിലപ്പോൾ മുതിർന്ന ആളുകൾ സപ്പോർട്ടൊക്കെ നമുക്ക് കിട്ടിയെന്നിരിക്കും. നമുക്ക് നാച്ചുറലായിട്ട് കുഞ്ഞിനോട് ഒരു ഇഷ്ടമൊക്കെ ഉണ്ടാവുമല്ലോ, കെയറൊക്കെ ഉണ്ടാവും. പക്ഷേ ഏറ്റവും ഡേഞ്ചറായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്, കുഞ്ഞ് വളർന്ന് വലുതായി അവളുടെ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഈ സപ്പോർട്ടൊക്കെ പിൻവലിക്കും. പക്ഷെ കുഞ്ഞുങ്ങളുടെ ഏറ്റവും വലിയൊരു ആവശ്യമാണ് അയാൾ വളർന്ന് ഇൻഡിപെൻഡൻ്റ് ആകുന്നത് വരെ. അതിന് കുറച്ച് സമയം പിടിക്കില്ലേ? ഇപ്പോൾ ഒരു ടീനേജിലാണെങ്കിലും ആ ഇൻഡിപെൻഡൻറ്റ് സ്റ്റേജിൽ കുട്ടി എത്തിയിട്ടില്ല, അതൊക്കെ ഗ്രോയിങ് സ്റ്റേജിലാണ്. ബ്രെയിൻ ആയാലും നമ്മുടെ ഫിസിയോളജി ആയാലും ഇതൊക്കെ ഗ്രോയിങ് സ്റ്റേജിലാണ്. അപ്പോൾ അതിലേക്ക് എത്തുന്നത് വരെ നമുക്ക് ആരോടെങ്കിലും കുട്ടിക്ക് അറ്റാച്ച്ഡ് ആയിട്ട് ഇരുന്നേ മതിയാവും. അപ്പോൾ ഞാനിങ്ങനെ ഒബ്സർവ് ചെയ്യുമ്പോൾ ഈ കുഞ്ഞുനാളിലെ ഇപ്പോൾ കുഞ്ഞുങ്ങളുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടിരുന്ന മാതാപിതാക്കൾ പോലും അവർ സ്കൂളിൽ പോകാൻ തുടങ്ങി. അപ്പോൾ അവർ സ്കൂളിൽ ചെല്ലുന്നു, അവിടെയും അവർ ടീച്ചേഴ്സുമായിട്ടൊക്കെ ഒരു അറ്റാച്ച്ഡ് ഒക്കെ ആയിരിക്കും. ഒരു ചെറിയ 5ാം ക്ലാസ്, 6ാം ക്ലാസ്, അത് കഴിഞ്ഞ് ടീനേജ് സംഭവം വരില്ലേ.
അതെ.
അപ്പം ഇവർക്ക് ഈ ആരെങ്കിലും അത്രയും കാര്യമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് ഇരുന്നില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അവർ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കും. കാരണം മനുഷ്യർക്ക് ആ സ്റ്റേജിൽ അറ്റാച്ച്ഡ് ആയേ മതിയാവും. അപ്പോൾ ഇവരാരോടായിരിക്കും അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കുക? അവരുടെ പിയർ ഗ്രൂപ്പിനോട്. ഈ പിയർ ഗ്രൂപ്പ് ഇവരെ പോലെ തന്നെ ആളുകളല്ലേ.
അങ്ങനെയാണ്. അപ്പോൾ വേറെ തരത്തിൽ അറ്റാച്ച്ഡ് ആകാൻ നിവൃത്തിയില്ലാതെ വരുമ്പോൾ they are compelled to have attachment with their peer group. Peer group എപ്പോഴും ഇവരെ എല്ലാവരും കൂടി ചേർന്ന് കഴിയുമ്പോൾ അങ്ങനെ ഒരു സപ്പോർട്ട് സിസ്റ്റം ഇല്ലാതെ വരുമ്പോൾ പ്രശ്നമാണ്. പാരൻറ്റിങ്ങിൽ അത് ഭയങ്കര ചലഞ്ചിങ് ആണ്. പിള്ളേരുടെ ആ ഒരു പിയർ ഗ്രൂപ്പിലേക്ക് വരുമ്പോൾ
ഗ്രൂപ്പിൽ മാതാപിതാക്കളും ചില സമയത്ത് ഇങ്ങനെ പറയുന്നേക്കാം, അമ്മമാരും പെൺമക്കളും തമ്മിലൊരു വലിയ യുദ്ധം ആരംഭിക്കുന്നത്.
യുദ്ധ, പെൺമക്കളും ആൺമക്കളും എല്ലാവരും. കാരണം അവരുടെ പിയർ ഗ്രൂപ്പ് ഇൻഫ്ലുവൻസ് വളരെ വലുതാണ്. അതിൻ്റെ ഒരു കാരണം നമ്മൾ ആ വേണ്ട സമയത്ത് ആ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കിയില്ല ഒന്ന്, അല്ലെങ്കിൽ അറ്റാച്ച്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അതാണ് ഞാൻ മോള് ഇങ്ങനെ ചെയ്യണുള്ളത്, ഭയങ്കര അറ്റാച്ച്ഡ് ആണ്. അറ്റാച്ച്മെൻറ്റ് അത് ഭയങ്കര കെയർഫുള്ളായിട്ട് അത് ഉണ്ടാക്കാനായിട്ട് അവള് ശരിക്കും ശ്രമിക്കുന്നുണ്ട്. കൂടുതൽ സമയം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അപ്പൊ ഇപ്പോൾ ഞാൻ പറയണത് യങ് പാരൻസ് ഇല്ലേ, അവര് ചില ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരും. ഇപ്പൊ നമുക്കിപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ വന്നിരിക്കുന്ന വ്യത്യാസം, എല്ലാവരും സെൽഫ് സെൻറ്റേഡ് എന്ന് പറയണമെന്നില്ല. Individualism, self care, self love, ഇതൊക്കെ ഭയങ്കര പ്രൊമോട്ട് ചെയ്യണ കാലമാണല്ലോ.
അതെ,
അപ്പോൾ അമ്മമാർക്കും ഉണ്ടാവും അങ്ങനെ, ഞാൻ ഇവർക്ക് വേണ്ടി ഹോമിക്കാനുള്ളതാണോ എൻ്റെ ജീവിതം എന്നൊക്കെ അവർക്ക് തോന്നിയേക്കാം. അപ്പോൾ അവർ കരിയറിൻ്റെ പിന്നാലെ ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ വേണം. പക്ഷെ ഈ ഒരു സംഭവം മറന്നു പോകരുത്, ഈ കുട്ടിയായിട്ടുള്ള ഒരു കണക്ഷൻസ്, അതാണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്.
കണക്ഷൻ
അപ്പോൾ കണക്ഷൻ ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? കൂടുതൽ സമയം കുട്ടിയായിട്ട് ചെലവഴിക്കണം. അവിടെയും എത്ര സമയം ചെലവഴിക്കുന്നു എന്നുള്ളതല്ല, എങ്ങനെ ചെലവഴിക്കുന്നു എന്നുള്ളത് പ്രധാനം.
പഠിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം.
അത് നമ്മൾ കുട്ടിയായിട്ട് ഇരിക്കുമ്പോഴും ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടുള്ളൊരു എൻവയൺമെൻറ്റിൽ കുട്ടിയായിട്ട് സമയം ചെലവഴിക്കുക. നമ്മുടെ പാരൻറ്റിങ്ങിൽ ഇപ്പോൾ വരുന്ന വലിയൊരു പ്രശ്നം എനിക്ക് തോന്നിയിട്ടുള്ളത്, മിക്ക പാരൻസ് നാഗിങ് പാരൻസ് എന്ന് പറയും. നാഗിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ എപ്പോഴും സ്ട്രെസ്ഡ് ആക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ വന്ന് വന്ന് നമ്മുടെ മക്കളാണ് നമ്മുടെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ട് ഹൈലൈറ്റ് ചെയ്യണ ഒരു കാലഘട്ടം. ഞങ്ങളുടെ കാലത്തും അങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് മക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്റ്റാറ്റസ് വെച്ചിട്ടാണ് നമ്മൾ സമൂഹത്തിൽ വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെ ഒരു കാഴ്ചപ്പാടൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. മക്കളെ അങ്ങനെയാക്കണം ഇങ്ങനെയാക്കണം, വല്ലാത്തൊരു കോമ്പറ്റീഷൻ, മത്സരം അങ്ങനെ കാണാറുണ്ടല്ലേ. ഈ ആ കുട്ടി അങ്ങനെ ചെയ്യണമെങ്കിൽ എൻ്റെ കുട്ടി അങ്ങനെ ചെയ്യണം, അതിങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഇത്രയും നമ്മൾ വളർന്ന് ടെക്നോളജിക്കലി അഡ്വാൻസ്ഡായി ഒരുപാട് കാര്യങ്ങൾ അറിയാമെന്ന് പറയുന്നു, എന്നാൽ നാഗിങ്ങിനൊരു കുറവില്ല. കുട്ടികളെ ഓരോരോ കാര്യത്തിനും സ്ട്രെസ് ചെയ്യുക. അപ്പം മിക്കവാറും ഈ സമയം ചെലവഴിക്കുമ്പോൾ മുഴുവൻ ചെയ്യണത് ഇതാണ്, നാഗിങ്. ഈ നാഗിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിർബന്ധിക്കും കുട്ടികളെ ഓരോ കാര്യത്തിനും. എന്തിനാ? നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, അവർ നല്ലതായിട്ട് വളരണം. പക്ഷെ എന്താ ശരിക്കും സംഭവിക്കണമെന്ന് വെച്ചാൽ അതല്ല അവിടെ നടക്കണത്. കുട്ടി ഇത് കേൾക്കുമ്പോൾ കുട്ടിക്ക് വേറെ പല കാര്യങ്ങളും കണക്ഷൻസും ഒക്കെ ഉള്ളത് കൊണ്ട് ഈ പാരൻസിനോട് ഒരു റെസിസ്റ്റൻസ് ആണ് വരിക.
കമ്പാരിസൺ
എങ്ങനെ അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ല, ഇങ്ങനെയുള്ള ചിന്തകൾ വരും. നേരിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ആ നാഗിങ് പിള്ളേരെ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യണുണ്ട്. പണ്ടിപ്പോൾ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെയൊക്കെ പറയുമായിരുന്നു, നീ അത് ചെയ്ത് ചെയ്യുക. പക്ഷെ നമുക്ക് അത്രയും ഫീൽ ചെയ്യില്ല. ഇന്ന് അങ്ങനെയല്ലല്ലോ. Environment has been totally change അല്ലേ?
change.
കുട്ടികൾക്കറിയാം അവർക്ക് പോലും അറിയാം അവരുടെ റൈറ്റ്സ്, എൻ്റെ സ്വാതന്ത്ര്യം, എൻ്റെ അവകാശം. അപ്പൊ അതിലൊക്കെ ഒരു കടന്നുകയറ്റമായിട്ട് കുട്ടികൾക്ക് തോന്നുകയാണ് ഇപ്പോൾ. അപ്പൊ
ഇപ്പം നമ്മൾ കാണാറുണ്ടല്ലോ, എന്തെങ്കിലും അമ്മ വഴക്ക് പറഞ്ഞാൽ ഞാൻ പോലീസിനെ വിളിക്കുമെന്ന് പറയുന്ന കുഞ്ഞു മക്കളുടെ വീഡിയോ വരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആവാറുണ്ട്.
ട്രെൻഡ് അതെ. അപ്പൊ നമ്മൾ എന്തുമാത്രം കരുതലോടുകൂടി ഇരിക്കണം. അപ്പൊ പഴയ സമ്പ്രദായങ്ങൾ മുഴുവനും വാർത്ത് ഉടയ്ക്കണ്ടേ അങ്ങനെ. പക്ഷെ നമ്മുടെ പാരന്റിങ്ങിലുള്ള ഒരു ട്രഡീഷണൽ സ്റ്റൈൽ എങ്ങനെയാ? എൻ്റെ അച്ഛനും അമ്മയും എന്നെ എങ്ങനെ വളർത്തിയത് അതുപോലെ ഞാൻ എൻ്റെ മക്കളെ വളർത്തുന്നു. സോഫാർ വലിയ കുഴപ്പമുണ്ടായില്ല. കാരണം ചേഞ്ച് വളരെ സ്ലോ ആയിരുന്നു. ചേഞ്ച് ഭയങ്കര ഫാസ്റ്റ് അല്ലേ? അപ്പൊ നമ്മൾ എന്ത് വില കൊടുത്തു നമ്മളവിടെ എന്ത് പ്രയോറിറ്റി ഇതിന് കൊടുത്തേ മതിയാവും. അതിനവിടെ സമയം ചെലവഴിക്കലാണ്, എങ്ങനെ ചെലവഴിക്കുന്നു. അപ്പോൾ വർക്ക് ചെയ്യേണ്ടി വരും. മറ്റു ജോലിക്ക് നമ്മൾ കരിയറിന് വേണ്ടി വർക്ക് ചെയ്യില്ലേ? അപ്പം അതിനേക്കാളൊക്കെ ഡേഞ്ചറസ് ആണ് ഇവിടെ നമ്മൾ വർക്ക് ചെയ്തില്ലെങ്കിൽ. കാരണം ഒരു കുട്ടി, നമുക്കറിയാം ഹ്യൂമൻ റിസോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ടൊരു സംഭവമാണ്. പക്ഷേ അയാൾ തന്നെ ലയബിലിറ്റി ആയിട്ട് മാറാം, റിസോഴ്സ്ഫുള്ളാകാം, ലയബിലിറ്റി ആയിട്ട് മാറാം.
അല്ലേ?
അത് ലയബിലിറ്റി ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. ഒരു കുട്ടി ലയബിലിറ്റി ആയിട്ട് മാറിയാൽ, ഇപ്പൊ ലയബിലിറ്റി എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇപ്പൊ കഞ്ചാവ് ഓരോരോ കാര്യങ്ങളിൽ പെട്ടുപോയി കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ പറയും, ഇപ്പോൾ നമ്മൾ മാരീഡ് ലൈഫിൽ ലൈഫ് പാർട്ട്ണർ ലയബിലിറ്റി ആണെങ്കിൽ നമുക്ക് അയാൾ കളയാം, ഡിവോഴ്സ് ചെയ്യാം, വലിയ പ്രോബ്ലം ഒന്നുമില്ല.
മനസ്സിലായി.
അത് എളുപ്പമൊന്നുമല്ല കേട്ടോ. പക്ഷെ എന്നാലും നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. മക്കളുടെ കാര്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്ത് ചെയ്യും അവര്?
അതെ,
അത് നമ്മൾ കരുതണം. അപ്പോൾ അത്രയും നമ്മൾ കെയർഫുള്ളായിട്ട് ഓരോ ദിവസവും പ്ലാൻ ചെയ്ത് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയായിരിക്കണം, നമുക്ക് കുട്ടികൾക്ക് കാര്യങ്ങൾ ഡയറക്റ്റ് ചെയ്യണം. അപ്പോൾ എങ്ങനെയാണ് ഡയറക്റ്റ് ചെയ്യേണ്ടത്? ഇപ്പം പോലും കുറേ പേരൻസ് ഉണ്ട് കേട്ടോ, അവർക്ക് മക്കളെ IAS അതൊക്കെ ഇപ്പോൾ കണ്ടിട്ടില്ലേ, ഒരു മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലോ ആകുമ്പോൾ IAS ക്ലാസ്സിൽ കോച്ചിങ് ക്ലാസ്സിൽ കൊണ്ടുവന്ന് വെച്ചേക്കണം കുട്ടികളെ.
കോച്ചിങ്ങിന്
കുട്ടികൾ സന്തോഷിച്ച് സമാധാനമായിട്ട് സ്ട്രെസ്സില്ലാതെ നടക്കേണ്ട ഒരു സമയമല്ലേ. എന്നിട്ടിത് മടുക്കും ശരിക്കും. ആ സമയമൊക്കെ ആകുമ്പോഴേക്കും കുറച്ച് കുട്ടികൾക്ക് ഇൻബിൽട്ടായിട്ട് കുറച്ച് ഇൻറ്റേർണൽ ആയിട്ടുള്ള ആ ഒരു തോന്നലും അഭിനിവേശമൊക്കെ ഉള്ളവർ മാത്രം കയറിപ്പോവും. ബാക്കി മെജോറിറ്റിക്ക് ഇത് വേണ്ട.
മടുപ്പാവും.
അപ്പം നമ്മൾ അവർ ഡെസ്പായി, അവരുള്ളതും കൂടി ഇല്ലാതാകുന്നു. അവർക്ക് പിന്നെ വേറെ തലങ്ങളിലേക്ക് തിരിയാനും പറ്റില്ല, ഇങ്ങനെ പോയി പകുതി. അതൊക്കെ വളരെ ഡേഞ്ചറസ് ആണ്. ഞാൻ പിന്നെ പാരന്റിങ്ങിൽ കാണുന്ന ഇപ്പൊ കാണുന്ന ഏറ്റവും വലിയ പ്രവണത എന്താണെന്നോ, എല്ലാവരുടെയും മനസ്സിൽ മക്കൾ IIT ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതാണ് എനിക്ക് അത്ഭുതം. നമ്മൾ
കമ്പാരിസൺ കൂടുതലാണ് ഇപ്പം നമ്മുടെ ഫ്രണ്ട്സ് പറയാറുണ്ട്.
വളരെയധികം അതിന് ഒരു കാരണം സോഷ്യൽ മീഡിയയാണ് കേട്ടോ. അവരുടെ മകൻ്റെ ഫോട്ടോ ഇട്ട് നമ്മൾ ഒന്നും വേണ്ട, ഒരു കാറ് മേടിച്ചാൽ തന്നെ അതിനകത്തിട്ട് പോസ്റ്റ് ചെയ്യും, എൻ്റെ വീട്ടിൽ ഇന്ന ബ്രാൻഡ്. എനിക്ക് ഇത് കാണുമ്പോൾ എന്താ, what is the purpose? നമ്മളൊരു പോസ്റ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു പർപ്പസ് വേണ്ടേ? കുറേ എണ്ണങ്ങൾ അതിൻ്റെ താഴെ കൺഗ്രാറ്റുലേഷൻസ്. കാറ് മേടിച്ചത് ലോണായിരിക്കാം, നമുക്കറിയില്ലല്ലോ. ചിലപ്പോൾ മഹാവിഡ്ഢിത്തരായിരിക്കും അങ്ങനെ ഒരു കാറ് മേടിച്ചത്. അപ്പം അങ്ങനെ പോലെ ആളുകൾ വളരെ ബാലിശമായിട്ട് ചിന്തിക്കുമ്പോൾ ഈ കമ്പാരിസൺ നമ്മുടെ ലൈഫിൽ ഇപ്പോൾ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക.
നടന്നുകൊണ്ടിരിക്കുക.
കണ്ടില്ലേ അവരവിടെ ടൂറിന് പോയെങ്കിൽ ഞാനും പോകുന്നു, നമുക്കെന്താണ് ആവശ്യമെന്ന് നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല. അപ്പോൾ കുട്ടികളുടെ കാര്യത്തിൽ ഈ കമ്പാരിസൺ വന്ന് വന്ന് കുട്ടികൾ എൻ്റെ കുട്ടി അങ്ങനെയാവണം ഇങ്ങനെയാവണം എന്നുള്ള ഭയങ്കര ആഗ്രഹത്തിൻ്റെ പേരിൽ കുട്ടികളെ ടാക്സ് ചെയ്യുക. അതിലേറ്റവും സങ്കടം എന്താണെന്നറിയാമോ? കുട്ടി 8, 9, 10, 11 ക്ലാസ്സിലൊക്കെ വീട്ടിലില്ല പല കുട്ടികളും. അവർ ബോർഡിങ്ങിലാക്കിയൊക്കെയാണ്. എവിടെയാണിത്? ഒരു എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിൻ്റെ അടുത്തുള്ള സ്കൂൾസില്ലേ, അവിടെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് നീറ്റ് എക്സാം പാസ്സാകാം, IIT പാസ്സാകാം. വളരെ ചുരുക്കം പേർക്കേ കിട്ടുള്ളൂ. ഈ പറയുന്ന ആളുകളിൽ ഒന്നോ രണ്ടോ പേർക്ക് കിട്ടിയെന്നിരിക്കാം. അപ്പോൾ അങ്ങനെ അഭിനിവേശമുള്ള കുട്ടികൾ എവിടെയായാലും നമ്മളൊരു കെയർ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് കിട്ടിയിരിക്കും. ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള തൃപ്പൂണിത്തുറ RLV കോളേജിൽ പഠിപ്പിക്കുന്ന സിദ്ധാർത്ഥൻ പ്രൊഫസറാണ്. അവിടെ മകളുണ്ട് അനു. അനുവിന് ഇപ്പോൾ IIM അഹമ്മദാബാദിൽ കിട്ടി. അപ്പോൾ +2 ഒക്കെ കഴിയണവർ അവൾ വീട്ടിൽ നിന്ന് പഠിച്ച് പിന്നെ അവളുടെ ഇൻഡിപെൻഡൻ്റ് ആയപ്പോൾ she took A decision. അതൊക്കെയാണ് അതിൻ്റെ വഴി. അല്ലാണ്ട് 8ാം ക്ലാസ്സിലാകുമ്പോഴേ നമ്മൾ കുട്ടികളെ ഉപേക്ഷിച്ച് അവിടെ കൊണ്ടുപോയാക്കി ഇവിടെ കൊണ്ടുപോയാക്കി. അപ്പം എനിക്ക് പേഴ്സണലായിട്ട് അറിയാം പല കുട്ടികൾക്കും ഭയങ്കര സങ്കടമാണ് വീട്ടിൽ നിന്ന്, അല്ലേ?
അതാ ഞാൻ അടുത്തത് ചോദിക്കാൻ വന്നത്.
ഭയങ്കര അറ്റാച്ച്മെന്റ് കിട്ടാതെ ആവുമ്പോൾ ഈ എൻട്രൻസ് കോച്ചിങ്ങിൻ്റെ അടുത്തുള്ള സ്കൂൾ അല്ലെങ്കിൽ അങ്ങനെ ഓറിയന്റേഷനുള്ള സ്കൂളിൽ എന്താ നടക്കണത്?
ഇത്
അവർക്ക് കുട്ടികളോട് ഇതല്ല, കുട്ടികൾക്ക് നീറ്റും ഇതൊക്കെ കിട്ടിയിട്ട് വേണം അവർക്ക് സർവൈവ് ചെയ്യാൻ. അപ്പൊ അവർ മാനവികതയുള്ള അങ്ങനെയുള്ളൊരു സമീപനം അവർക്ക് ഉണ്ടാവില്ലല്ലോ. ആ സമീപനം ഉണ്ടായ കുട്ടികളെ കിട്ടൂല അവർക്ക്. അങ്ങനെ ഉം
അതിപ്പം പറഞ്ഞപ്പോഴാണ് നമ്മുടെ പാരൻറ്റിങ്ങിനെ കുറിച്ച് പറയുമ്പം തന്നെ ഈ കുട്ടികൾക്ക് എന്ത് വേണമെങ്കിലും പാരൻസ് ചെയ്തു കൊടുക്കും എന്നൊരു രീതിയുണ്ട് ഇപ്പോൾ.
ഉം ഉം ഉം
അപ്പോൾ കുട്ടികൾ ഇമോഷണലി ചിലപ്പോൾ വീക്കായിപ്പോൾ ഒരു ചെറിയ പരാജയം വരുമ്പോൾ, അല്ലെങ്കിൽ പ്രണയത്തിലായിക്കോട്ടെ, പഠനത്തിലായിക്കോട്ടെ, അല്ലെങ്കിൽ കൂട്ടുകാരുടെ അടുത്തുനിന്ന് റിജക്ഷൻസ് ഉണ്ടാകുമ്പോഴായിക്കോട്ടെ, ഭയങ്കരമായിട്ട് അവർ ഡൗൺ ആയി പോവും.
ഉം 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 ഉം.
ഒരു സൂയിസൈഡ് പോലെയുള്ള ടെൻഡൻസിയിലേക്കൊക്കെ കുട്ടികൾ വരും, അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിലേക്കൊക്കെ കുട്ടികളെത്തും. അപ്പം ഇമോഷണലി സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ട് പാരൻസ് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ജെന്റിൽ പാരന്റിംഗ് എന്ന് കേട്ടിട്ടില്ലേ?
ഉണ്ട്.
വളരെയധികം തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു വാക്കാണത്. അപ്പോൾ ജെന്റിൽ പാരന്റിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ ഭയങ്കരമായിട്ട് സ്നേഹം മാത്രം കൊടുത്ത് അവർ വഴക്ക് പറയാതെ, അതല്ല സംഭവം. അപ്പൊ ഇന്ന് വന്ന് വന്ന് എന്ത് പറ്റിയെന്നാ ആകെ കൺഫ്യൂഷനാണ്.
അതെ,
ട്രഡീഷണൽ പാരന്റിങ് ആരും സമ്മതിക്കണമില്ല.
ഒന്നുമില്ല.
ജെന്റിൽ പാരന്റിങ് എല്ലാവരുടെയും വിചാരം കുട്ടികളെ വഴക്ക് പറയാൻ പാടില്ല, സ്നേഹം മാത്രം. അതല്ല, കുട്ടികളെ നമ്മൾ മനസ്സിലാക്കി കുട്ടികളോടുള്ള കമ്മ്യൂണിക്കേഷൻ, ആ കമ്മ്യൂണിക്കേഷനിൽ അവരെ ഡയറക്റ്റ് ചെയ്യുന്ന വിധത്തിലുള്ള എങ്ങനെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നതാണ് ഇമോഷൻസ് മാനേജ് ചെയ്യാനുള്ള സാഹചര്യം കുട്ടികൾക്ക് കൊടുക്കണമെന്ന്. അത് നമ്മൾ കൊടുക്കണം. ഇപ്പൊ ഒരു കുട്ടി ഒരു കാര്യത്തിന് വേണ്ടി വാശി പിടിക്കൂലേ, നമ്മൾ അത് കൊടുക്കൂല, വഴക്ക് പറയണ്ട അതിന്.
അതെ
നമ്മുടെ പഴയ നീ അതൊക്കെ ചോദിച്ചാൽ എങ്ങനെ ശരിയാകും, ഇതൊന്നും നിന്റെ പ്രായത്തിൽ ചോദിക്കാൻ പാടില്ല, അങ്ങനെ പറയണ്ടല്ലോ മോനെ, അത് നിനക്ക് പിന്നെ ഞാൻ വാങ്ങിത്തരാം, ഇപ്പം നമുക്ക് വാങ്ങാനുള്ള ഒരു സാഹചര്യമില്ല, എൻ്റെ കയ്യിൽ പൈസയില്ല, നമുക്ക് ഒന്നുകിൽ നീ പഠിച്ചു വലുതായി നിനക്കത് മേടിക്കാം. അപ്പൊ കുട്ടി ചിലപ്പോൾ കരയാൻ തുടങ്ങും. കരഞ്ഞോട്ടെ, എത്ര വേണമെങ്കിലും കരഞ്ഞോട്ടെ. കാരണം ഈ കരച്ചിൽ എന്നുള്ളത് ഇത്ര വലിയ സംഭവമൊന്നുമല്ല. നമ്മൾ ഈ കുട്ടികൾ കരയാൻ തുടങ്ങും, കുട്ടികളെ കരയിപ്പിക്കാതിരിക്കാൻ പലതും ചെയ്യും. കരച്ചിലിനെ നമ്മൾ ഹോൾ ഹാർട്ടഡ്ലി സ്വീകരിക്കണം. കുട്ടി കരയാൻ തുടങ്ങി, ആ മോൻ കരഞ്ഞോട്ടെ, കുറച്ചൊക്കെ കഴിയുമ്പോൾ വേണമെങ്കിൽ ഒന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഡീവിയേറ്റ് ചെയ്ത് വേറെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാന്നല്ലാതെ കരയാൻ സമ്മതിക്കണം. അത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു സിസ്റ്റമാണ് ഈ കരച്ചിൽ. നമുക്കെന്തോ കരച്ചിലിനോടൊരു വല്ലാത്ത ഒരു നെഗറ്റീവ് ഒരു ഇമ്പാക്റ്റ് അല്ലേ?
അതെ,
അയ്യേ അയാൾ കരഞ്ഞു കഴിഞ്ഞാൽ അയാളൊരു ഡൗൺ ആയിട്ട് കാണുക, ചില ആ പേഴ്സണാലിറ്റി.
സ്ട്രോങ് അല്ലാത്ത പേഴ്സൺ ആയി കാണും.
പക്ഷെ അത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു മെക്കാനിസമാണ് ഈ കരച്ചിൽ. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ ആക്ടിവിറ്റീസിനെയും കൺട്രോൾ ചെയ്യണത് നമ്മുടെ നെർവസ് സിസ്റ്റം അല്ലേ? അപ്പോൾ നമ്മൾ വളരെ സ്ട്രെസ്ഡായിട്ട്, ഇപ്പോൾ ഒരു കുട്ടിക്ക് ഒരു സാധനം കിട്ടി, അവന് ഡിമാൻഡ് കിട്ടുന്നില്ല, അപ്പോൾ അവൻ ഭയങ്കര സ്ട്രെസ്ഡ് ആവും. സ്ട്രെസ്ഡ് ആയി കഴിഞ്ഞാൽ ആ നെർവസ് സിസ്റ്റത്തിലെ സ്ട്രെസ്ഡ് ആകുമ്പോൾ ആക്ടിവേറ്റഡ് ആകുന്നത് ഈ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റമാണ്. Sympathetic nervous system. പിന്നെ കൂളായിരിക്കുമ്പോൾ, റിലാക്സ് ആയിരിക്കുമ്പോൾ പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം. ഇത് രണ്ടും ബാലൻസ് ചെയ്ത് പോകണം.
ഓക്കെ,
അതിനുള്ള സംവിധാനം നമ്മുടെ ശരീരത്തിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഈ സ്ട്രെസ് ഇങ്ങനെ വഴക്കൊക്കെ കേട്ട് കഴിയുമ്പോൾ നമ്മൾ കരയണത്. കരയുമ്പോൾ നമ്മൾ കൂളാകും, റിലാക്സ്ഡ് ആവും. അല്ലാതെ തന്നെ നമുക്ക് പറ്റുമെന്ന് നോക്കണം. പക്ഷെ കരച്ചിൽ കഴിയുമ്പോൾ നല്ല ഒരു
മൈൻഡ് ഒന്ന് ശാന്തമാകും.
അപ്പോൾ ഇതൊക്കെ നാച്ചുറലായിട്ട് നമുക്ക് ഉള്ളൊരു സിസ്റ്റമാണ്. അതൊക്കെ അനുഭവിക്കാനും എക്സ്പീരിയൻസ് ചെയ്യാനും മാനേജ് ചെയ്യാനും കുട്ടിയെ ശീലിപ്പിക്കണം നമ്മൾ. അപ്പോൾ കുട്ടി നമ്മളോട് ഭയങ്കരമായിട്ടൊക്കെ ദേഷ്യപ്പെട്ട് റിയാക്ട് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഓർക്കേണ്ടത്, ഒരിക്കലും നമ്മൾ അങ്ങനെ റിയാക്ട് ചെയ്യരുത്. അതൊക്കെ നമ്മൾ ശീലിക്കണം. കുട്ടികളങ്ങനെ റിയാക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഉള്ളിൽ ഓർക്കണം, അവൻ്റെ ഒരു നാച്ചുറൽ റിയാക്ഷനാണ്. പക്ഷെ ഞാൻ അതുപോലെ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അയാൾ ആ ഇത് മാനേജ് ചെയ്യാൻ അയാൾക്കൊരു മോഡൽ കിട്ടുന്നില്ല. അയാൾ കാണുന്നത് എന്താ, ഞാൻ ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ എന്നോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോൾ ഞാനും ദേഷ്യപ്പെട്ട് സംസാരിക്കണം. അപ്പം നമ്മൾ ഈ ദേഷ്യപ്പെടുന്ന കുട്ടിയെ ഇരുത്തി നമ്മൾ സമാധാനമായിട്ട് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അവിടെ വ്യത്യാസം വരും. അയാളെ എങ്ങനെ ദേഷ്യം മാനേജ് ചെയ്യുക എന്നുള്ള ഒരു മോഡലല്ലേ നമ്മളവിടെ കൊടുക്കണത്. ഞാനത് കോളേജിൽ നല്ലോണം അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. മഹാരാജാസ് കോളേജ് അറിയാലോ.
അതെ അതെ,
അപ്പോൾ ഞാൻ പറയണ ടീനേജ് കുട്ടികളാണ്. അപ്പോൾ ഇവർ ഒരു ദിവസം, ഞാനത് പലയിടത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും എനിക്കിവിടെ ഈ കോണ്ടെക്സ്റ്റിൽ നമുക്കത് വളരെ പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ പ്രിൻസിപ്പലിൻ്റെ കസേരയിലിരുന്നപ്പോൾ കുറേ കുട്ടികൾ വാതിലൊക്കെ തള്ളി തുറന്നിങ്ങനെ കയറി വന്നിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്നോട് ചോദിക്കുകയാണ്, മാഡം ഇങ്ങനെ ഇവിടെ കുത്തിയിരുന്നാൽ മതി, ഇവിടെ എന്തൊക്കെ നടക്കണമെന്ന് വല്ല വിവരമുണ്ടോ? അപ്പം അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ വരുമ്പോൾ സാധാരണ നമ്മൾ പ്രൊവോക്ഡ് ആവും അല്ലേ, നമുക്ക് സഹിക്കാൻ പറ്റില്ല, നമ്മുടെ ഈഗോ വർക്കൗട്ട് ചെയ്യും.
നമ്മുടെ ഈഗോ ഹേർട്ടാവും.
ക്രിസ്റ്റീനാണെങ്കിൽ എന്ത് ചെയ്യും, ഗെറ്റ് ഔട്ട് എന്നൊക്കെ പറഞ്ഞ ഒച്ച എടുക്കും അല്ലേ, പോകില്ല അവർ. അപ്പോൾ വല്ലവരെയൊക്കെ വിളിച്ച് നമ്മൾ പുറത്താക്കണം, അങ്ങനെ എന്തെല്ലാം നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവും. പക്ഷെ ഞാൻ ഇത്തരം കാര്യങ്ങൾ നേരത്തെ തന്നെ എൻ്റെ ഒരു പഠന വിഷയവും ഇഷ്ടവിഷയങ്ങളും ആയതുകൊണ്ട് എനിക്കറിയാം ഞാൻ അങ്ങനെയല്ല. ഇവർ ദേഷ്യപ്പെടുമ്പോൾ ഞാൻ ചെയ്യേണ്ടത് എന്താ, അവർക്ക് എന്താ ഇഷ്യൂ ഉണ്ടായിട്ട് അവർക്ക് ഫ്രസ്ട്രേറ്റഡ് ആണ്.
അവർ ഫ്രസ്ട്രേറ്റഡ് ആണ്.
ഞാനങ്ങനെയല്ലല്ലോ, ഞാനെന്തിന് നമ്മുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ അയാൾ ഫ്രസ്ട്രേറ്റഡ് ആകുമ്പോൾ നമ്മളും ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് റിയാക്ട് ചെയ്യും, എന്താ ആവശ്യമിരിക്കണേ. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ അവിടെ ഇരിക്കൂ. അപ്പോൾ അതിലെ നേതാവ് എന്നെ ഇരുത്തി, അങ്ങനെ ഞങ്ങൾ ഇരുത്താനൊന്നും നോക്കണ്ട.
ഇരുത്താൻ നോക്കണം.
അപ്പം ഞാൻ വീണ്ടും പറയും, എനിക്ക് ഈ അവയർനെസ് ഉള്ളത് കൊണ്ടാണ് നമ്മളങ്ങനെ പെരുമാറുന്നതേ. നിങ്ങളവിടെ ഇരിക്കൂ, നമുക്കിരുന്ന് സംസാരിക്കാം, എല്ലാം കഴിഞ്ഞ് അവരിയ്ക്കും കേട്ടോ. അപ്പം ഞാൻ എന്താ പ്രശ്നം, അപ്പോഴല്ലേ മിക്കവാറും ഒന്നും പറയാൻ പറ്റില്ല. ആ ഇമോഷണൽ സ്റ്റാറ്റസ് മാറുമ്പോൾ അവർക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് വളരെ ശാന്തമായിട്ട് പിന്നെ സംസാരിച്ച് അത് ഇഷ്യൂ ഒന്നും അല്ല എന്നവർക്ക് ചിലപ്പോൾ ബോധ്യപ്പെടും. അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ കണ്ടെത്തണമെങ്കിൽ മനസ്സ് ശാന്തമാകണ്ടേ. അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് എനിക്കത് അനുഭവപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഏറ്റവും പ്രക്ഷുബ്ധമാക്കാവുന്ന ഒരു സംഗതി നമ്മുടെ ഒരു കമ്മ്യൂണിക്കേഷൻ സ്റ്റൈൽ, അത് കുട്ടികൾക്ക് നമ്മൾ മാതൃകയാവണ്ടേ. അങ്ങനെ സംസാരിച്ച് ഇങ്ങനെ വരുമ്പോഴും നമുക്കിങ്ങനെ സംസാരിക്കാൻ പറ്റും എന്നുള്ള ഒരു അതൊക്കെ വളരെ വളരെ നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങളാണ്. പാരൻസ് എപ്പോഴും നമുക്ക് ഈ ദേഷ്യം എന്ന് പറയണ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ദേഷ്യം ഒരിക്കലും അവരോട് കാണിക്കാൻ നമുക്ക് അവകാശമില്ല. എന്താണ് അവകാശം? കാരണം അവരുടെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യണേ ഉള്ളൂ, നമ്മൾ മെച്യൂർഡാണ്. അപ്പോൾ അവരെ നമ്മൾ മനസ്സിലാക്കി നമ്മൾ വേണ്ട വിധത്തിൽ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണം. അല്ലാതെ എക്സ്ക്യൂസ് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ചിലർ ആ സമയത്തെ ഇംഗ്ലീഷിൽ നല്ലൊരു പ്രയോഗമില്ലേ, oh I lost my temper. അതൊന്നും നടപ്പില്ല. I express my temper without losing it. അത് നല്ലതല്ലേ?
അതെ.
എനിക്ക് ദേഷ്യം വരുന്നു എന്ന് പറഞ്ഞാൽ പോരെ, നീയാണ് എന്നെ ദേഷ്യം പിടിപ്പിക്കണേ എന്ന് പറയണോ? അങ്ങനെ മാതാപിതാക്കളും മക്കളും തമ്മിൽ ആരോഗ്യകരമായിട്ടുള്ള ബന്ധം. മറ്റേത് അവർക്ക് പിന്നെ പിന്നെ പേടിയായിട്ട് മാറും. അമ്മയുടെ അടുത്ത് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ചൂടാകും, അങ്ങനെയാകും ഇങ്ങനെയാകും. അതുകൊണ്ട് പിന്നെ ബെസ്റ്റ് റീസൺ, ബെസ്റ്റ് ചോയ്സ് എന്താ പറയാതിരിക്കുക. അപ്പൊ പിന്നെ വേറെ ആളുകളോട് അറ്റാച്ച്ഡ് ആകുന്നത് അങ്ങനെയാണ്. എൻ്റെ പാരൻസിൻ്റെ അടുത്ത് എന്തും പറയാം, അവരുടെ ഒരു പെരുമാറ്റ രീതി വളരെ മാതൃകാപരമായിട്ട് എൻ്റെ മുന്നിലുണ്ടെങ്കിൽ I will communicate.